അതേ സമയത്ത് അവിടെ നിന്നും അമ്പത്തഞ്ചു കിലോമീറ്റർ അകലെ നീളൻ വരാന്തയുള്ള ഒരു വീട്ടിൽ ദുർമരണത്തിനിരയായ പെൺകുട്ടിയുടെ ശവം കുഴിച്ചിട്ടു വീട്ടുകാർ ഉമ്മറത്ത് വന്നിരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കട്ടൻ കാപ്പി നിറച്ച ഗ്ലാസുകളുമായി ഒരു താലം അവർക്കു മുന്നിലൂടെ സഞ്ചരിച്ചു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡിയെത്തുമ്പോൾ ഇരുട്ടായി. ദൂരെ ദിക്കിലുള്ള ഏതോ ബന്ധുക്കൾക്ക് വേണ്ടി പിന്നെയും കാത്തിരിക്കേണ്ടി വന്നതു കൊണ്ടാണ് ഇത്രയും നേരം വൈകിയത്. അമർത്തിയിട്ടും അടങ്ങാത്ത കരച്ചിലുകൾ ആ വീടിനുള്ളിൽ പുകപോലെ വിങ്ങിനിന്നു. അകത്തു കയറിയവർക്കൊക്കെ കണ്ണു നീറി. ഉള്ളിലൊരു മുറിയിൽ കരഞ്ഞു തളർന്നു കിടന്നിരുന്ന അവളുടെ അമ്മ പെട്ടെന്ന് മകൾ മണ്ണടരുകൾക്കു കീഴെ ഒറ്റക്കാണല്ലോന്നും അവൾക്ക് ശ്വാസം മുട്ടുമല്ലോന്നും ഭയന്ന് ചാടിയെഴുന്നേറ്റു പുറത്തേക്കോടാൻ ശ്രമിച്ചു. മകളുടെ ദേഹം വീട്ടിലെത്തിയതു മുതൽ അവരങ്ങനെ പലതരം പ്രകടനങ്ങൾ നടത്തിയിരുന്നതുകൊണ്ട് ചുറ്റുമുള്ളവർ വളരെ ജാഗ്രതയിലായിരുന്നു. പക്ഷേ എത്ര പിടിച്ചുവെച്ചിട്ടും ഇത്തവണ അവർ ഇടനാഴി വരെയെത്തി. ഉമ്മറവാതിൽ കടക്കും മുന്നേ മരിച്ച പെൺകുട്ടിയുടെ അച്ഛൻ അകത്തേക്ക് വന്ന് "മതിയാക്ക് നാടകം" എന്നാക്രോശിച്ചുകൊണ്ട് അവരുടെ മുഖത്തടിച്ചു. തലകറങ്ങി ആരുടെയോ കൈകളിലേക്ക് വീണ അമ്മ അസാധാരണമായ ഒരു ശാന്തതയോടെ മുറിയിലേക്ക് തിരിച്ചു കേറി. ഇരുപത് വർഷം മുന്നേ രാത്രി മുഴുവനും വാശിപിടിച്ച് കരയുന്ന ഒരു മൂന്നു മാസക്കാരിയുമായി താൻ കുറേക്കാലം ഉറങ്ങിയത് ഈ മുറിയിലായിരുന്നു എന്ന് അവരോർത്തു കാണും. ആ ഓർമ്മയിൽ അവർക്ക് അടിവയർ കടഞ്ഞു. കൂർത്തൊരു കത്തിമുന മാംസം തുളച്ച് ഗർഭപാത്രത്തെ കീറി വരഞ്ഞു. അടികിട്ടിയതു മുഖത്തായിട്ടും ഇവരെന്താണ് വേദന വയറ്റിലാണെന്ന മട്ടിൽ അവിടെ കൈകളമർത്തി കൂനിപ്പിടിച്ചിരിക്കുന്നതെന്ന് മുറിയിലുള്ളവർ സംശയിച്ചിരിക്കും. മക്കൾ അകാലത്തിൽ മരിച്ചുപോകുന്ന അമ്മമാരുടെ അടിവയറു വിങ്ങുമെന്നും പ്രസവസമയത്തെന്നപോലെ അരക്കെട്ടിലെ എല്ലുകൾ നുറുങ്ങിപ്പൊടിയുമെന്നും ഒരുപക്ഷേ എത്ര നൊന്താലും ഒരു കാലത്തും പെറ്റു തീരില്ലെന്നും കാഴ്ചക്കാർക്കറിയില്ല. ഉലപോലെ ചുവന്ന മുഖവുമായി ഉമ്മറത്തിണ്ണയിലിരിക്കുകയായിരുന്നു അച്ഛൻ. എന്തിന് ഈ സമയത്ത് ഭാര്യയെ തല്ലി എന്ന് ആരുമയാളോട് ചോദിച്ചില്ല. പക്ഷേ അയാൾക്ക് തന്റെയാ കൈപ്പത്തി വെട്ടിമുറിച്ചു വലിച്ചെറിയാൻ തോന്നുന്നത്രയും വേദനിക്കുന്നുണ്ടായിരുന്നു. തനിക്കടുത്തു വന്നിരുന്നയാളോട് "ഇപ്പോൾ അവൾ പോയത് നന്നായി. പഠിപ്പിക്കാനുള്ള കാശ്, ജോലിക്കുള്ള കാശ്, പിന്നെ കല്യാണം, സ്വർണം, ഓഹരി. പോയത് നന്നായി. പക്ഷേ ഇങ്ങനെ പോകുന്നറിഞ്ഞിരുന്നാല് കോളേജിലും വിടണ്ട, സീറ്റിനു കാശും കൊടുക്കണ്ടായിരുന്നു" എന്നയാൾ പിറുപിറുത്തു.
അയാളെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടാതെ അടുത്തിരുന്നയാൾ പരുങ്ങി. ഇതയാൾ ശരിക്കു പറയുന്നതാണോ എന്നുപോലും ആ മനുഷ്യന് പിടികിട്ടിയില്ല. മക്കൾ അകാലത്തിൽ മരിച്ചുപോകുന്ന അച്ഛന്മാരുടെ മനസ്സിൽ നിന്ന് എങ്ങനെയൊക്കെ ശപിച്ചാലും എത്ര ഇറക്കിവിടാൻ ശ്രമിച്ചാലും ഒരു കാലത്തും അവർ ഇറങ്ങിപ്പോവില്ലെന്ന് അടുത്തിരുന്നയാൾക്കറിയില്ല.